കല്ലൂർക്കാട് പഞ്ചായത്ത് ഓഫീസ് ഉപരോധം. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ കുളങ്ങാട്ടുപാറ ഭാഗത്ത് അടപ്പൂർ ജോണി ജോർജ് വക സ്ഥലത്ത് പ്ലൈവുഡ് കമ്പനി നടത്താൻ അനുമതി നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ചാണ് കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഉപരോധം സംഘടിപ്പിച്ചത്.
സാമൂഹ്യ സാംസ്കാരിക സംഘടനാ നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും. പ്രിയമുള്ളവരെ,
സമരം ഞങ്ങൾക്ക് പുത്തിരിയല്ല.
ഗ്രാമപഞ്ചായത്ത് ഈ പഞ്ചായത്ത് അഞ്ചാം വാർഡ്
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
കല്ലൂർക്കാട് ഫാർമേഴ്സ് ബാങ്കിന് സമീപത്ത് നിന്നും പ്രകടനമായിട്ടാണ് സമരക്കാർ എത്തിയത്. സമരം പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ജോഷി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
എന്ന് പറഞ്ഞ് നമുക്കൊരു എവിടെയും പ്ലൈവുഡ് കമ്പനി പാടില്ല എന്ന അഭിപ്രായമുള്ള ആളല്ല. പ്ലൈവുഡ് കമ്പനി വേണ്ടി വരും നമുക്ക്, കാരണം നമ്മൾ ഒരുപാട് പ്ലൈവുഡ് ഉപയോഗിക്കുന്നു. പക്ഷെ അത് എവിടെയാവാം, എവിടെ ആവിക്കൂടാ. നമ്മുടെ നാട്ടിലെ ഏത് വികസനത്തെക്കുറിച്ചും നമ്മൾ ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അത് വേണോ വേണ്ടയോ എന്നല്ല, അത് എവിടെ വേണം, എങ്ങനെ വേണം, എപ്പോൾ വേണം, അതിനെന്ത് ചിലവ് വരും, അതിനെന്ത് ദോഷം വരും, അത് ജനങ്ങൾക്ക് പരിസ്ഥിതിക്ക് ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ നോക്കിയിട്ടാണ് ഒരു പദ്ധതിയെ നമ്മൾ സമീപിക്കുന്നത്. ഞാനിവിടെ രാവിലെ വന്നു. ഞാൻ ഈ പ്രദേശം മുഴുവൻ ഒരു പ്രാവശ്യം അതിൻ്റെ ഭൂമിശാസ്ത്രവും അതിൻ്റെ ജലനിർഗമന മാർഗങ്ങളും വഴി തോടുകളും അതിനടുത്ത് താമസിക്കുന്ന ഉള്ള വീടുകളും സ്കൂളുകളടക്കമുള്ള സ്ഥാപനങ്ങളും കുടിവെള്ളം എടുക്കുന്ന, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മേജർ വാട്ടർ സപ്ലൈ സ്കീമുകളും ഒക്കെ കണ്ടു.
Congress block president Subhash Kadakkode, C P I മണ്ഡലം സെക്രട്ടറി ജോളി ജോർജ് പൊട്ടക്കൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു പാലക്കോട്ടിൽ, എൻ സി പി മണ്ഡലം പ്രസിഡന്റ് വിൽസൺ നെടുങ്കല്ലേൽ എന്നിവർ സംസാരിച്ചു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കുളങ്ങാട്ടുപാറ പ്രദേശത്ത് ഗുരുതര മാലിന്യങ്ങൾ ഉണ്ടാകുന്ന പ്ലൈവുഡ് ഫാക്ടറി നിർമ്മിക്കാൻ അനുമതി നൽകിയ പഞ്ചായത്തിൻ്റെ നടപടി പിൻവലിക്കണമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. C P I M Johnson Joseph സ്വാഗതവും ആക്ഷൻ കൗൺസിൽ കൺവീനർ രാജു നാരായണൻ നന്ദിയും പറഞ്ഞു. News desk, Kalloorkad.